ഹലോ, ജാക്ക് ജുക്കി പോലുള്ള വലിയ മെഷീനുകളിൽ നമുക്ക് നൂല് കൊരുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കണ്ടോ, ആ മുകളിലത്തെ വലിയ കുറ്റി ഇടുക. അതിന് ശേഷം പിന്നെ അതിൻ്റെ അതിൽ മൂന്ന് ഹോളുണ്ടാവും, അതിൽ ഒരെണ്ണത്തിലായാലും മതി. അത് കഴിഞ്ഞ ശേഷം താഴത്തെ ടെൻഷൻ സ്പ്രിങ് അത് നല്ലതുപോലെ വലിച്ച് അതിനുള്ളിലിടണം. നല്ലതുപോലെ ടൈറ്റായിട്ട് വേണം അതിനുള്ളിൽ കിടക്കാൻ. പിന്നെ കയ്യാടി എന്ന് പറയും, അതിന് അതിനുള്ളിലൂടെ ആ ഹോളിനകത്തൂടെ നൂലിന് കട്ടിയായതുകൊണ്ട് അങ്ങോട്ട് കയറുന്നില്ല, രണ്ട് മടക്കിട്ടത് കൊണ്ടാണ്. പിന്നെ അതാണ്ട് അതിൻ്റെ അപ്പുറത്തെ സൈഡ് ചെറിയൊരു കൊളുത്ത് പോലെ സാധനമുണ്ട്. ആ കൊളുത്തിലേക്ക് നമ്മൾ വെറുതെ അങ്ങ് പ്രസ് ചെയ്താൽ മതി, അപ്പോൾ വീഴും. അതിനും അതിൻ്റെ തൊട്ട് താഴെയും ഒരെണ്ണമുണ്ട്. പിന്നെ സൂചിയുടെ മുകളിലൊരു സ്പ്രിങ് പോലൊരു സാധനമുണ്ട്, അതിലും ഒന്ന് രണ്ട് ചുറ്റ് ചുറ്റിയാൽ മതി, അതിനുള്ളിലേക്ക് വീഴും.
സൂചിയിലൂടെ.
എന്നിട്ട് നീഡിലിനകത്ത് കയറ്റുക. നീഡിൽ ഈ ഇടത്തെ കൈ കൊണ്ട് വേണം സൂചി കുരുക്കാൻ, സൂചി നൂല് കുരുക്കാൻ. ഇടത്തെ കയ്യിൽ നൂല് പിടിച്ചും കൊണ്ട് കൊരുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരും. വലത്തെ കയ്യിൽ നൂല് നൂല് പിടിച്ച് കൊരുക്കരുത്, കൊരുത്താൽ നൂല് പൊട്ടി പൊട്ടി പോവുകയുള്ളൂ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം.